സുഹൃത്തുക്കളെ, QatWayൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലുള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഏതൊരു യൂട്യൂബറുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് യൂട്യൂബിൽ നിന്ന് കുറച്ച് പൈസ സമ്പാദിക്കുക എന്നുള്ളത്. ഇന്ന് ലക്ഷങ്ങളും കോടികളും ഒക്കെ സമ്പാദിക്കുന്ന ആളുകൾ യൂട്യൂബിലുണ്ട്. ചാനൽ ഒന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കുക, അതിനുശേഷം വരുമാനം ഉണ്ടാക്കുക എന്നൊക്കെ ഏതൊരു യൂട്യൂബർക്കും ആഗ്രഹം ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു പാഷൻ എന്നൊക്കെ പറഞ്ഞിട്ടും ആളുകൾ യൂട്യൂബിൽ വരലുണ്ട്. എന്ത് തന്നെ ആയാലും അൾട്ടിമേറ്റ് ആയിട്ടുള്ള അവരുടെ ലക്ഷ്യം യൂട്യൂബിൽ നിന്ന് കുറച്ച് പണം സമ്പാദിക്കുക എന്നുള്ളതാണ്. ഞാൻ 10-24 വർഷം പ്രവാസിയായിരുന്നു, ഖത്തറിലായിരുന്നു ജോലി മറ്റുള്ള കാര്യങ്ങളൊക്കെ. 1989 മുതൽ ഫോട്ടോഗ്രാഫിയിൽ താല്പര്യനാണ്. ഡിജിറ്റലൊക്കെ വരുന്നതിന് മുന്നേ അനലോഗ് ഷീറ്റ് ഫിലിം 3 കാലൊക്കെ വെച്ചിട്ടുള്ള ക്യാമറ ഓർമ്മല്ലേ, അതിൻ്റെ പുറകിലൊരു തുണിയൊക്കെ വെച്ചിട്ട് ആ തുണീൻ്റെ പുറകിൽ ഇങ്ങനെ പോയി നിന്ന് ക്യാമറ ഫോക്കസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഷീറ്റ് ഫിലിമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ക്യാമറ കൈകാര്യം ചെയ്ത ആ കാലഘട്ടം മുതൽ ഞാൻ ഫോട്ടോഗ്രാഫീൻ്റെ പുറകുള്ള ഒരാളാണ്. അതുപോലെ വീഡിയോഗ്രാഫി താല്പര്യമുണ്ട്. അങ്ങനെ നമ്മൾ പ്രവാസ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയൊക്കെ നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നു. എന്നാലും നമ്മൾ സൈഡിൽ ഒരു പാഷനായിട്ട് ഇതെല്ലാം കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു. പ്രവാസം കഴിഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ശരിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ തോന്നുന്നത്. അപ്പം അതിന് മുന്നേ തന്നെ നമ്മൾ യൂട്യൂബ് എന്താണെന്ന് ഒരുപാട് കാലം, ഏകദേശം ഒരു 1.5 വർഷത്തോളം യൂട്യൂബിനെ കുറിച്ച് ശരിക്ക് പഠിച്ചു. ശരിക്ക് പഠിക്കുക എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ വീഡിയോ ചെയ്ത് എന്താവും, നമ്മളതിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് ഒരു ചാനൽ രക്ഷപ്പെടുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ നിന്ന് തന്നെ പഠിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ചെറിയ ഒരു മൊബൈൽ ഫോണിൽ നിന്നാണ് നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
2022.
ജനുവരി 1-ാം തീയതിയാണ് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കുറച്ച് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോട് സംസാരിച്ചു, അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചു. അതേപോലെ എൻ്റെ അനിയനോട് പറഞ്ഞു, അവൻ ചാനലിൻ്റെ ഒരു ലോഗോ തയ്യാറാക്കി തന്നു, അവൻ്റെ സുഹൃത്ത് ഇൻട്രോ തയ്യാറാക്കി തന്നു. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബിൻ്റെ പ്രാഥമികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത്. അന്ന് ഞാൻ ഒരു ഫോണിലും ആണ് ചിത്രീകരിച്ചിരുന്നത്. പിന്നീട് ഒരു ഫോണ് വെക്കാൻ വേണ്ടിയിട്ടൊരു ഗിംബൽ വാങ്ങിച്ചു, DJIൻ്റെ. ആ ഫോണും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ കൂടുതലും ഫസ്റ്റ് കാലഘട്ടത്തിലൊക്കെ ചിത്രീകരിച്ചിരുന്നത്. നല്ല നല്ല ഇമേജുകളൊക്കെ അന്ന് കിട്ടിയിരുന്നു. അപ്പം ചാനൽ തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ തന്നെ ഞാൻ ഇതിന് എന്തൊരു പേരിടണം എന്നുള്ളൊരു ചിന്ത നമുക്ക് വന്നു. ചാനലിനൊരു പേരിടുമ്പോൾ എന്ത് ചെയ്യും? ഞാൻ 24 വർഷത്തോളം ഖത്തറിലാണ് ജീവിച്ചത്. അങ്ങനെ ഖത്തറിൻ്റെ മൂന്നക്ഷരം QATയും വയനാടിൻ്റെ മൂന്നക്ഷരവും ചേർത്തിട്ട് QatWay എന്നാണ് നമ്മൾ ചാനലിന് പേരിട്ടിരുന്നത്. ആ പേര് വളരെ പോപ്പുലറാവുകയും ആളുകൾ അറിയപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നീട് പിന്നെ ഞാൻ പ്രവാസം നിർത്തുകയും അതിൻ്റെ പ്രവാസം നിർത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് രണ്ട് യാത്രകൾ പോയി. ആ യാത്രകൾ ഒന്നൊരു 11 ദിവസം ഒരു ഷിപ്പിലായിരുന്നു. അത് നന്നായിട്ട് ഒരു 10-20ഓളം വീഡിയോസ് നമ്മൾ ചെയ്തു. അത് നല്ല റീച്ച് കിട്ടി. നിങ്ങൾക്ക് അതിൻ്റെ എൻ്റെ ചാനലിൽ കയറി കഴിഞ്ഞാൽ പണ്ടത്തെ വീഡിയോസൊക്കെ കാണാവുന്നതാണ്. അതിനുശേഷം ഞാൻ മറ്റൊരു യാത്ര നടത്തി. അത് ഒരു വിദേശ രാജ്യമായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസും കൂടി നമ്മളിട്ടു. അങ്ങനെയാണ് നമ്മൾ ചാനൽ ഒന്ന് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഏകദേശം ഒരു വർഷം മുന്നേ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആവുകയും ആ ചാനലിൽ വരുമാനം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ ഏതൊരു യൂട്യൂബറുടെയും പരമപ്രധാനമായ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആക്കിയെടുക്കുക, അതിൽ നിന്ന് വരുമാനം നേടുക എന്നൊക്കെ നമുക്കറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ലെവലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏതൊരാളും യൂട്യൂബിലേക്ക് വരുമ്പം അയാൾക്ക് ലഭിക്കുന്ന വരുമാനത്തെക്കുറിച്ച് നാട്ടുകാർക്ക് അറിയാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. നമ്മുടെ സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടാവും. പക്ഷെ ഞാനത് പറയുന്നതിന് മുന്നേ മറ്റൊരു കാര്യം ഞാൻ പറയാം. അതായത് നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ ഒരുപാട് പേര് നമ്മളെ സഹായിക്കാനുണ്ടാവും, ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. പക്ഷേ അതിൻ്റെ ഇരട്ടി ആളുകൾ നമ്മളെ കുറ്റം പറയാനും നമ്മളെ നിരുത്സാഹപ്പെടുത്താനുണ്ടാവും. അത് 100% ഉറപ്പാണ്. അത് ചിലപ്പോൾ നമ്മളെ കുടുംബത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഏറ്റവും വലിയ സുഹൃത്തുക്കളായിരിക്കാം നമ്മളെ നിരുത്സാഹപ്പെടുത്തുക. പക്ഷേ നിങ്ങളൊരു ചാനൽ തുടങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോടും കുടുംബങ്ങളോടൊക്കെ സംസാരിക്കുക. അതിനുശേഷം നെഗറ്റീവ് അഭിപ്രായങ്ങൾ അവിടെ നിർത്തി നിങ്ങൾ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമ്പൽസറി ഇന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നിങ്ങൾ തുടങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നാളത്തേക്ക് അത് മാറ്റി വെക്കരുത്. കാരണം പുറകിലേക്ക് വലിക്കാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുണ്ടാവുക. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത എൻ്റെ ഫാമിലി മെമ്പേഴ്സ് ഇന്ന് വരെ എൻ്റെ ചാനൽ കാണാത്തവരുണ്ട്. ഞാൻ ഈ ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് വരെ എൻ്റെ ചാനൽ കാണാത്ത എൻ്റെ കുടുംബക്കാരുണ്ട്. അവരെ ഞാൻ സ്നേഹപൂർവ്വം നിങ്ങളവിടെ നിന്നോ, ഞാൻ എൻ്റെ ചാനൽ കൊണ്ടുപോകും, അതിനൊരു തർക്കമില്ല. ഇന്ന് വരെ എൻ്റെ ചാനലിൽ ഒരു ലൈക്ക് പോലും ചെയ്യാത്ത, ഒരു കമൻറ്റ് പോലും ചെയ്യാത്ത, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം, ചാനൽ ഒരു വീഡിയോ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ അതിൽ ലൈക്ക് ഉണ്ടായിരിക്കണം, അതിൽ കമൻറ്റ് ഉണ്ടായിരിക്കണം, കൂടുതൽ ആളുകളിലേക്ക് എത്തണം. അപ്പോഴാണ് യൂട്യൂബ് അത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് റെക്കമെൻഡ് ചെയ്യുള്ളൂ. എൻ്റെ കുടുംബത്തിൽ വളരെ കുറച്ച് ആളുകൾ ഒഴിച്ച് ബാക്കി ഒരുപാട് പേര് എൻ്റെ ചാനലിലേക്കൊന്ന് കയറുകയോ വീഡിയോ കാണുകയോ ചെയ്യാത്ത ആളുകളുണ്ട്. അവരോട് നേരത്തെ പറഞ്ഞത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് എപ്പോഴാണ് തോന്നുന്നത് അപ്പോൾ എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അതേപോലെ ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ ഫ്രണ്ട്സുകൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുകയും അവരെ കൂടെ പോവുകയും അവരെ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്യുന്ന ഒരാളാണ്. അതിൽ കുറച്ച് ആളുകൾ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നത്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണണമെന്ന് നമുക്ക് അങ്ങനെ ഒരാളെ നിർബന്ധം പിടിക്കാനൊന്നും പറ്റില്ല. ഒരാൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുക, അവർ കാണുന്നെങ്കിൽ കാണട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ ഇന്ന് എൻ്റെ ചാനൽ അങ്ങനെയല്ല സ്ഥിതി. നമ്മൾ വിചാരിക്കാത്ത ആളുകൾ കാണുന്നുണ്ട്, നമ്മൾ വിചാരിക്കാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. എത്രയോ സെലിബ്രിറ്റികൾ നമ്മളെ ചാനലിലേക്ക് വരുന്നു, അവർ കാണുന്നു, അവർ നമ്മളോട് അഭിപ്രായങ്ങൾ ചോദിക്കുന്നു. പുതിയ ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, നിങ്ങൾ ഏത് ക്യാമറയാണ് ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ ഡ്രോണിന് എന്ത് വിലയായി എന്നൊക്കെ ചോദിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ഏറ്റവും വിഷമത്തോടു കൂടി വിചാരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. എൻ്റെ ഒരു സുഹൃത്തിനോട് എൻ്റെ ചാനലിനെ കുറിച്ച് പറയുകയും അദ്ദേഹം ആ ചാനലിൽ ഞാൻ ലിങ്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അദ്ദേഹം എന്നോട് പിന്നീട് കണ്ടപ്പോൾ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിരുന്നോ? കണ്ടു. ഒരു ലൈക്ക് നിങ്ങൾക്ക് ചെയ്തുകൂടായിരുന്നു? അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. ശരിയാണ്, അത് അയാളുടെ താല്പര്യമാണ്. പക്ഷേ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ നമ്മളെ സഹായിക്കാതെ മാറി നിൽക്കുമ്പം തോന്നിയൊരു വിഷമം, അതിൽ ആ ഒരു സമയത്ത് എനിക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ അത്തരം എൻ്റെ വേണ്ടപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ചാനൽ കാണണ്ട, നിങ്ങൾക്ക് എന്ന് കാണണം തോന്നുന്നോ അന്ന് നിങ്ങൾ വാ. അപ്പം ഏത് സമയം എൻ്റെ ചാനലിൻ്റെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് വരാം, കാണാം. നിങ്ങൾ ഇത്ര കാലം മാറി നിന്നത് നിങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും താല്പര്യങ്ങളുമാണ്, അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ സൈഡിലൂടെ ഒരു ചാനൽ കൊണ്ടുപോകുന്നുണ്ട്. ആ ചാനൽ മോണിറ്റൈസേഷനായി ഒരു വർഷം മുന്നേ മുതൽ എനിക്ക് വരുമാനം കിട്ടിത്തുടങ്ങി. അത് ഒരു വർഷത്തെ വരുമാനം ഞാൻ ഒന്നിച്ച് ഈ അടുത്ത കാലങ്ങളിലാണ് വിഡ്രോ ചെയ്തെടുത്തത്. ആ ഒരു സന്തോഷപരമായ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയും കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മാറി നിൽക്കുന്നവർക്ക് മാറി നിൽക്കാം, ഒരു വിഷയമില്ല. കൂടെ കൂടുന്നവർക്ക് എന്നും സ്വാഗതം. ഇനി മാറി നിൽക്കുന്നവർക്ക് എന്തെങ്കിലും Qatwayയിലേക്ക് വരണം, കാണണം എന്ന് അഭിപ്രായം തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ വരാം, സ്വാഗതം, ഒരു കുഴപ്പമില്ല. നേരത്തെ എൻ്റെ സുഹൃത്ത് പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് വീഡിയോ ചെയ്യാൻ ചിലപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ എൻ്റെ താല്പര്യങ്ങളും എൻ്റെ ഇഷ്ടങ്ങളും മുൻനിർത്തിയാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങനെയാണ് ചാനൽ കൊണ്ടു നടക്കുന്നത്. പക്ഷേ അതിൽ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വെക്കാം, അഭിപ്രായങ്ങൾ പറയാം. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേട്ടുകൊണ്ട് തന്നെയാണ് ഈ ചാനൽ ഇത്ര എത്തിയിട്ടുള്ളത്, അതിലൊരു തർക്കമില്ല. ശരിക്കും നല്ല നിർദ്ദേശങ്ങൾ തന്നിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ പേരുണ്ട്. അതുപോലെ ചാനലിന് വേണ്ടിയിട്ട് നിങ്ങൾ വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആദ്യം ചെയ്യരുതെന്നാണ് എല്ലാവരും പറയുക. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലാണ്ട് വലിയൊരു ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറേ ആളുകളൊക്കെ കൂടെ കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യണം, ഒരു ചാനൽ കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഇപ്പോൾ സ്കോപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റിനോട് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഒരു താല്പര്യത്തോടു കൂടി ഒരാൾ വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ലോണ് കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടി നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെന്ന് ആണ് ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം എന്താ വെച്ചാൽ യൂട്യൂബ് അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമാണ്. വിജയിച്ചു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന ഒരു സംഭവം കൂടിയാണ്. പക്ഷേ മാന്യമായിട്ട് യൂട്യൂബിന് ഒരുപാട് നിയമങ്ങളും അവരുടെ ഗൈഡ് ലൈൻസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് മാന്യമായിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ ഒന്നാണ് ഈ ഞാൻ. അപ്പം നമ്മൾ യൂട്യൂബിലേക്ക് വേണ്ടിയിട്ട് കുറേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നല്ല നല്ല സോണീൻ്റെ ക്യാമറകൾ വാങ്ങി, ഗോപ്രോ ക്യാമറ, അതേപോലെ അതിൻ്റെ ലെൻസുകൾ, ലൈറ്റുകൾ, മൈക്ക്, പിന്നെ ഡ്രോണ്, ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ യൂട്യൂബ് ചെയ്യുന്നത്. യൂട്യൂബ് ചെയ്യുമ്പോൾ നമുക്കൊരു സൈഡ് ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണലായിട്ട് നമുക്ക് ഒരു ഇൻകം കിട്ടാനുള്ള സാധ്യത പ്രൊമോഷൻ വീഡിയോസുകൾ ചെയ്യുക, പരസ്യ വീഡിയോസുകൾ ചെയ്യുക എന്നുള്ള. നമ്മളിപ്പോൾ ആ രംഗത്തേക്ക് കടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ധൈര്യമായിട്ട് വരാം. നമുക്ക് അത് മാന്യമായിട്ടും ഭംഗിയായിട്ടും ആളുകളിലേക്ക് എത്തുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത്, യൂട്യൂബിലേക്ക് പ്രവേശിക്കുന്ന, യൂട്യൂബിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വളരെ സിമ്പിളായിട്ടൊരു ചാനൽ തുടങ്ങാം. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ പുറകിൽ നിന്ന് വലിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ നിങ്ങളെ കുടുംബത്തിൽ നിന്ന് പോലും സപ്പോർട്ട് ഉണ്ടായിന്ന് വരില്ല. പക്ഷേ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളൊരു യൂട്യൂബർ ആയിരിക്കും, അതിലൊരു തർക്കവുമില്ല. യൂട്യൂബിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് യൂട്യൂബുമായിട്ടുള്ള വിഷയങ്ങൾ. നമുക്ക് യൂട്യൂബ് കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാവാം, അറിവില്ലായ്മകൾ ഉണ്ടാവാം. അതിലൊക്കെ എന്നെ സഹായിച്ച രണ്ട് പേരുണ്ട്. ഒന്ന് യൂട്യൂബേഴ്സ് കോർണർ മലയാളം ഷമീർ ഭായി ആണ്. രണ്ടാമത് സിജോ പി അബ്രഹാം. ഈ രണ്ടുപേരെയും നമ്മൾ നേരിൽ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യും. അവരാണ് നമുക്ക് അവരുടെ വീഡിയോസുകൾ കാണും. അവരുടെ വീഡിയോസുകളിൽ എല്ലാ അപ്ഡേറ്റുകളും, യൂട്യൂബിൽ എന്ത് ചെറിയൊരു മാറ്റം വന്നാലും എന്തൊരു വലിയ മാറ്റം വന്നു കഴിഞ്ഞാലും ഇവരുടെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല ഗൈഡ് ലൈൻസുകൾ, നമ്മളുടെ യൂട്യൂബ് ചാനൽ നമ്മൾ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങൾ വിശദമായി പറഞ്ഞു തരുന്ന ഈ രണ്ട് ചാനലുകളാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എന്ന് വേണം പറയാൻ. അതിൽ ഷമീർ ഭായ്, യൂട്യൂബേഴ്സ് കോർണർ മലയാളത്തിലെ ഷമീർ ഭായ് ആണ് നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി തന്നത്. അപ്പം നമ്മളത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒന്ന് രണ്ട് ഡൗട്ടും കാര്യങ്ങളും വന്നു. ഞാൻ അങ്ങനെ ചാനൽ പുള്ളിനോട് വിളിക്കുകയും അദ്ദേഹമാണ് നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുകളുണ്ട്, എന്നിരുന്നാലും നമുക്ക് കൃത്യമായിട്ട് മറുപടിയൊക്കെ തരും. ഷിജോ പി അബ്രഹാമിനെ ഞാൻ ഇതുവരെയായിട്ടും നേരിട്ട് വിളിക്കുകയോ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീഡിയോസ് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ചാനൽ നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ചാനൽ തുടങ്ങിയിട്ടുള്ള ആളുകളാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും വീഡിയോസ് നിർബന്ധമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. യൂട്യൂബിൽ അനുദിനം ചേഞ്ചസുകളാണ്. ഇന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരു സംഭവമല്ല നാളെ ഉണ്ടാവുക. അപ്പം നാളെ അവർ പുതിയ ഒരു സംഭവങ്ങൾ കൊണ്ടുവരും. ഓരോ നിയമങ്ങളും ചിലതെല്ലാം നമുക്ക് അനുകൂലമാണ്, ചിലതെല്ലാം നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും അത് യൂട്യൂബിൻ്റെ നിയമം അവർ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ചാനലും കൊണ്ടു നടക്കുന്നത്. അവർ നമ്മളുടെ എല്ലാ ചാനലുകളും കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മോണിറ്റൈസേഷനും വരുമാനവും ഒക്കെ വരുന്നത്.
ഷോർട്സ് വീഡിയോസുകൾ ഇട്ടിട്ട് ഇപ്പോൾ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ വലിയ വീഡിയോസ്. ഞാൻ എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്, ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നത് വലിയ വീഡിയോസുകളാണ്. ചെറിയ ഷോർട്ട് ഫിലിമുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്തതിൽ പ്രവാസി സംഘടനയ്ക്ക്, CPS Chulliyode പ്രവാസി സംഘടനയ്ക്കും അമ്പലവയലിലെ പ്രവാസി സംഘടനയായ ഗ്യാപ്പിനും വലിയൊരു, അവർ വല്ലാണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അമ്പലവയലിലെ ലയൺസ് ക്ലബ്ബിലെ മെമ്പറാണ് ഞാൻ. ആ ലയൺസ് ക്ലബ്ബിലെ എല്ലാ ഫാമിലികളും നമ്മളുടെ വീഡിയോസ് കൃത്യമായി കാണുകയും അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ യൂട്യൂബിലേക്ക് വന്നിട്ട് എന്താണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല അനുഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ പല ഇൻ്റർവ്യൂസുകളും ചെയ്യുന്നുണ്ട്, നമ്മളെ ചാനലിലുണ്ട് കുറേ ഇൻ്റർവ്യൂകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വലിയ വലിയ ആളുകളൊക്കെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവരുടെ നമ്മൾ ക്യാമറേൻ്റെ പുറകിൽ നിൽക്കുമ്പം അവരുടെ ജീവിതാനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മളൊന്നുമല്ല, നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്നു, നല്ല ബന്ധങ്ങൾ കിട്ടുന്നു എന്നുള്ളത് ഒരു യൂട്യൂബറുടെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ഒരു തർക്കമില്ല. ഇഷ്ടം പോലെ നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന കണ്ടു മറക്കുന്ന മുഖങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച മുഖങ്ങൾ ഒക്കെ നമ്മൾ അവരെ ഏറ്റവും അവരെ വീടുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ അവരെ സ്ഥാപനങ്ങളിൽ പോയിട്ടോ ഒക്കെ നമ്മൾ അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി എന്ന് പറഞ്ഞാൽ വലിയതാണ്. നമുക്ക് വലിയ വലിയ അറിവുകളും അതോടൊപ്പം തന്നെ കിട്ടും. നേരിട്ടാണ് അവർ നമ്മളോട് നമ്മളെ അനുഭവങ്ങൾ പറയുന്നത്. നമ്മൾ ക്യാമറയ്ക്ക് പുറകിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും നമ്മൾക്ക് നമ്മളുടെ ഹൃദയത്തിൽ തറയ്ക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ നമ്മളെ ഡിങ്കനെ വരച്ച് ആലപ്പുഴ പോയിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മളൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. അത് നമ്മളെ ചാനലിലുണ്ട്. കുറഞ്ഞ ആളുകളെ കണ്ടിട്ടുള്ളെങ്കിലും അതുപോലുള്ള അനുഭവങ്ങൾ ധാരാളം, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല. ഒരുപാട് അനുഭവങ്ങൾ നമ്മളായിട്ട് പങ്കുവെക്കുമ്പം അതൊക്കെ പഠിക്കാനും അവരുടെ ജീവിതം അടുത്തറിയാനൊക്കെ കഴിഞ്ഞത് ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ആനപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഒതുങ്ങി പോവുമായിരുന്നു. അപ്പം നമ്മളെ ഒരു പാഷനും കൂടിയാണിത്. നമ്മൾ ക്യാമറകൾ കൊണ്ടുപോവുക, ആൾക്കാരെ വിവരങ്ങൾ അറിയുക, അല്ലെങ്കിൽ ഒരു സംഭവം അവിടെ ഉണ്ടെന്ന് അറിയുമ്പോൾ അത് പോയിട്ട് വീഡിയോ എടുക്കുക, അത് നാട്ടുകാരിലേക്ക് എത്തിക്കുക, അതൊക്കെയാണ് ഒരു യൂട്യൂബറുടെ പ്രധാനപ്പെട്ട പരിപാടി. അതോടൊപ്പം തന്നെ ഉപജീവന മാർഗ്ഗമായിട്ട് യൂട്യൂബ് തരുന്ന പൈസയും അതോടൊപ്പം തന്നെ നമുക്ക് പരസ്യചിത്രങ്ങൾ, പരസ്യത്തിന് വേണ്ടിയിട്ടുള്ള, ഇപ്പം എല്ലാത്തിനും പരസ്യങ്ങൾ വേണമല്ലോ, അപ്പോൾ അതിനൊക്കെ ആളുകൾ വിളിക്കുന്നുണ്ട്. അതാണ് നമ്മളുടെ രണ്ടാമത്തെ യൂട്യൂബിലുള്ള ഒരു വരുമാനം. സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊക്കെ കുറച്ച് കുറവാണ്, പക്ഷേ നല്ല വീഡിയോകൾ ചെയ്തിട്ട്, മൂല്യമുള്ള വീഡിയോകൾ ചെയ്തിട്ട്, ആൾക്കാർക്ക് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും അതിൽ നിന്നൊരു അനുഭവം കിട്ടുന്ന വീഡിയോകൾ ചെയ്തിട്ട് ചാനൽ കൊണ്ടുപോവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. മാറി നിന്ന കുടുംബാംഗങ്ങൾക്കും മാറി നിന്ന കൂട്ടുകാർക്കും എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റേതായ ഒരു ലൈനിലൂടെ എൻ്റേതായ ഒരു പാത വെട്ടി തുറന്നുകൊണ്ട് ആണ് മുന്നേറാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ 10-11 പേരുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ നാട്ടിലെ നല്ല കലാകാരന്മാരാണ്, നല്ല അറിവുള്ള ആളുകളാണ്, അവരൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു പദ്ധതിക്ക് നമ്മൾ രൂപം നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള വീഡിയോസുകളും നമ്മളെ ചാനലിൽ വരും. അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നമ്മളെ ചാനലിൽ വന്നു കഴിഞ്ഞു.
അതുപോലത്തെ വീഡിയോകളും കലാകാരന്മാരൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വയനാട്ടിൽ നല്ലൊരു ചാനലാവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ട് നിങ്ങൾ ആരും മാറി നിൽക്കണ്ട. നിങ്ങളോട് ആരോടും എനിക്ക് ഒറ്റ പരിഭവമില്ല. നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് നിങ്ങളുടെ ഇഷ്ടം, അത് എൻ്റെ ഇഷ്ടമല്ല ഒരിക്കലും. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിലേക്ക് എൻ്റെ വീഡിയോസും കൂടി കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ, മാറി നിൽക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ഞാൻ എന്നെങ്കിലും ചെയ്യും. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് അന്ന് നിങ്ങൾ എൻ്റെ വീഡിയോയിലേക്ക് വരും, എൻ്റെ ചാനലിലേക്ക് വരും. അപ്പോൾ അങ്ങനെ മാറി നിൽക്കുന്ന എല്ലാവരും എൻ്റെ ചാനലിലേക്ക് വരിക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും, ഉറപ്പാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് പൂർണ്ണമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ലെങ്കിലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഞാനും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചാനലിലേക്ക് വരിക. എൻ്റെ ചാനൽ നിങ്ങൾ ഓരോരുത്തരുടെയും കൈകളിലൂടെയും നിങ്ങളുടെ വിരൽത്തുമ്പുകളിലൂടെയും നിങ്ങളുടെ കണ്ണുകളിലൂടെയാണ് എൻ്റെ ഓരോ ചാനലും ഓരോ വീഡിയോയും കടന്നു പോകുന്നത്. അതുകൊണ്ട് ആരും മാറി നിൽക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ആരോടും പിണക്കമില്ല. നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലിലേക്ക് വരിക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.